നരച്ച മുടി പിഴുതാൽ കൂടുതൽ മുടി നരയ്ക്കുമോ? നമ്മൾ പണ്ടുകാലം മുതലേ കേട്ടുവരുന്ന ഒന്നാണ് ഒരു നരച്ച മുടി പിഴുതാൽ കൂടുതൽ നരയ്ക്കുമെന്നത്. പ്രത്യേകിച്ചും കുറച്ചെണ്ണത്തിലുള്ള മുടി മാത്രമേ നരച്ചതുള്ളൂവെങ്കിൽ. എന്നാൽ പണ്ടുള്ളവർ പറഞ്ഞ് നാം കേട്ടുകാണും ഇങ്ങനെ മുടി പിഴുതാൽ കൂടുതൽ മുടി നരയ്ക്കുമെന്നത്. വാസ്തവത്തിൽ ഇതിൽ സത്യമുണ്ടോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. മുടി പിഴുതെടുക്കുമ്പോൾ, നമ്മൾ ഒരു മുടി പിഴുതെടുക്കുമ്പോൾ ഇത് ഹെയർ ഫോളിക്കിളുകളിൽ നിന്നും വേർപെടുന്നു. പുതിയ മുടി ഈ ഹെയർ ഫോളിക്കിളുകളിൽ രൂപപ്പെടുന്നു. എന്നാൽ പോയ മുടിയും പുതിയ മുടിയും തമ്മിൽ ഒരു ബന്ധമുണ്ടാകില്ല. ഹെയർ ഫോളിക്കിളുകളിലുള്ള മെലനോസൈറ്റിന്റെ അളവിനനുസരിച്ചായിരിക്കും പുതിയ മുടിയുടെ നിറം നിശ്ചയിക്കപ്പെടുക. സാധാരണഗതിയിൽ മുടി പിഴുതെടുക്കുമ്പോൾ പുതിയ മെലാനോസൈറ്റുകൾ ഉൽപ്പാദിപ്പിക്കാനോ ഉള്ളത് വർദ്ധിക്കാനോ ഇടയാകുന്നില്ല. ഇതിനാൽ തന്നെ പുതുതായി വരുന്ന മുടിയും നരച്ച രൂപത്തിൽ തന്നെയാകാനാണ് സാധ്യത കൂടുതൽ. എന്നു കരുതി ഒരു നരച്ച മുടി പിഴുതെടുത്താൽ കൂടുതൽ മുടി നരയ്ക്കുമെന്നതിന് ശാസ്ത്രീയമായ വിശദീകരണങ്ങളില്ല. മുടിക്ക് നിറം നൽകുന്നത്. നമ്മുടെ മുടിക്ക് നിറം നൽകുന്നത് മെലാനിൻ എന്ന ഘടകമാണ്. ഇത് ഹെയർ ഫോളിക്കിളുകളിൽ കണ്ടുവരുന്ന മെലാനോസൈറ്റ് എന്ന കോശങ്ങളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇവ പ്രധാനമായും രണ്ട് തരമുണ്ട്. ഇതിലൊന്ന് ബ്രൗൺ ബ്ലാക്ക് പിഗ്മെന്റുകൾ ഉണ്ടാക്കുന്നു. രണ്ടാമത്തേത് ചുവപ്പും മഞ്ഞയും പിഗ്മെന്റുകളും. പ്രായമേറുന്തോറും മെലാനോസൈറ്റുകളുടെ ഉൽപ്പാദനം കുറയുന്നു. മുടിയുടെ നര. പ്രായവും പാരമ്പര്യവുമെല്ലാം ഇതിൽ പ്രധാന സ്ഥാനം വഹിക്കുന്നു. ഇതിനാൽ തന്നെ നരച്ച മുടി പിഴുതെടുക്കുന്നത് കൂടുതൽ നരച്ച മുടി ഉണ്ടാക്കുമെന്നതിന് വാസ്തവമോ അടിസ്ഥാനമോ ഇല്ല. അതേസമയം നരച്ച മുടി പിഴുതു കളയുന്നത് മുടിയുടെ ആരോഗ്യത്തിന് നല്ലതല്ലെന്ന് പറയാം. ഹെയർ ഫോളിക്കിളുകളെ തന്നെ കേടാക്കാവുന്ന ഒന്നാണിത്. ഇതിനാൽ പുതിയ മുടിയെ വരാതിരുന്നേക്കാം. മാത്രമല്ല, നരച്ച മുടി പിഴുതു കളയാൻ നാം ശ്രമിക്കുമ്പോൾ കൂടെ ചിലപ്പോൾ കറുത്ത മുടിയും നഷ്ടപ്പെടാൻ സാധ്യതയേറെയാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. നരച്ച മുടി പിഴുതാൽ കൂടുതൽ മുടി നരയ്ക്കുമോ? നമ്മൾ പണ്ടുകാലം മുതലേ കേട്ടുവരുന്ന ഒന്നാണ് ഒരു നരച്ച മുടി പിഴുതാൽ കൂടുതൽ നരയ്ക്കുമെന്നത്. പ്രത്യേകിച്ചും കുറച്ചെണ്ണത്തിലുള്ള മുടി മാത്രമേ നരച്ചതുള്ളൂവെങ്കിൽ. എന്നാൽ പണ്ടുള്ളവർ പറഞ്ഞ് നാം കേട്ടുകാണും ഇങ്ങനെ മുടി പിഴുതാൽ കൂടുതൽ മുടി നരയ്ക്കുമെന്നത്. വാസ്തവത്തിൽ ഇതിൽ സത്യമുണ്ടോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. മുടി പിഴുതെടുക്കുമ്പോൾ, നമ്മൾ ഒരു മുടി പിഴുതെടുക്കുമ്പോൾ ഇത് ഹെയർ ഫോളിക്കിളുകളിൽ നിന്നും വേർപെടുന്നു. പുതിയ മുടി ഈ ഹെയർ ഫോളിക്കിളുകളിൽ രൂപപ്പെടുന്നു. എന്നാൽ പോയ മുടിയും പുതിയ മുടിയും തമ്മിൽ ഒരു ബന്ധമുണ്ടാകില്ല. ഹെയർ ഫോളിക്കിളുകളിലുള്ള മെലനോസൈറ്റിന്റെ അളവിനനുസരിച്ചായിരിക്കും പുതിയ മുടിയുടെ നിറം നിശ്ചയിക്കപ്പെടുക. സാധാരണഗതിയിൽ മുടി പിഴുതെടുക്കുമ്പോൾ പുതിയ മെലാനോസൈറ്റുകൾ ഉൽപ്പാദിപ്പിക്കാനോ ഉള്ളത് വർദ്ധിക്കാനോ ഇടയാകുന്നില്ല. ഇതിനാൽ തന്നെ പുതുതായി വരുന്ന മുടിയും നരച്ച രൂപത്തിൽ തന്നെയാകാനാണ് സാധ്യത കൂടുതൽ. എന്നു കരുതി ഒരു നരച്ച മുടി പിഴുതെടുത്താൽ കൂടുതൽ മുടി നരയ്ക്കുമെന്നതിന് ശാസ്ത്രീയമായ വിശദീകരണങ്ങളില്ല. മുടിക്ക് നിറം നൽകുന്നത്. നമ്മുടെ മുടിക്ക് നിറം നൽകുന്നത് മെലാനിൻ എന്ന ഘടകമാണ്. ഇത് ഹെയർ ഫോളിക്കിളുകളിൽ കണ്ടുവരുന്ന മെലാനോസൈറ്റ് എന്ന കോശങ്ങളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്.
ഇവ പ്രധാനമായും രണ്ട് തരമുണ്ട്. ഇതിലൊന്ന് ബ്രൗൺ ബ്ലാക്ക് പിഗ്മെന്റുകൾ ഉണ്ടാക്കുന്നു. രണ്ടാമത്തേത് ചുവപ്പും മഞ്ഞയും പിഗ്മെന്റുകളും. പ്രായമേറുന്തോറും മെലാനോസൈറ്റുകളുടെ ഉൽപ്പാദനം കുറയുന്നു. മുടിയുടെ നര പ്രായവും പാരമ്പര്യവുമെല്ലാം ഇതിൽ പ്രധാന സ്ഥാനം വഹിക്കുന്നു. ഇതിനാൽ തന്നെ നരച്ച മുടി പിഴുതെടുക്കുന്നത് കൂടുതൽ നരച്ച മുടി ഉണ്ടാക്കുമെന്നതിന് വാസ്തവമോ അടിസ്ഥാനമോ ഇല്ല. അതേസമയം നരച്ച മുടി പിഴുതു കളയുന്നത് മുടിയുടെ ആരോഗ്യത്തിന് നല്ലതല്ലെന്ന് പറയാം. ഹെയർ ഫോളിക്കിളുകളെ തന്നെ കേടാക്കാവുന്ന ഒന്നാണിത്. ഇതിനാൽ പുതിയ മുടിയെ വരാതിരുന്നേക്കാം. മാത്രമല്ല, നരച്ച മുടി പിഴുതു കളയാൻ നാം ശ്രമിക്കുമ്പോൾ കൂടെ ചിലപ്പോൾ കറുത്ത മുടിയും നഷ്ടപ്പെടാൻ സാധ്യതയേറെയാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.